മാർക്കറ്റിൽ നിക്ഷേപം നടത്തി ലാഭമുണ്ടാക്കി അതിൽ നിന്നും ഒരു വരുമാന മാർഗം ഉണ്ടാക്കണം എന്നൊക്കെ കരുതി സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നിക്ഷേപം നടത്തി കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് പെട്ടെന്നൊന്നും ഒരു ലാഭമുണ്ടാക്കാൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് സാധിക്കുന്നില്ല എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ട്രേഡ് ചെയ്ത് ലാഭമുണ്ടാക്കാം എന്ന് കരുതി സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ട്രേഡിംഗ് സ്റ്റോക്ക് ട്രേഡിങ്ങിലേക്ക് പോകുന്നത്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലെ സ്റ്റോക്കുകൾ ട്രേഡ് ചെയ്യുന്നതിന് സാധാരണയായിട്ട് നമുക്ക് മൊബൈൽ ഉപയോഗിച്ചിട്ട് പറ്റും. പക്ഷേ നമ്മൾ സ്റ്റോക്കുകളൊക്കെ ട്രേഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ലാഭമൊന്നും കിട്ടി എന്ന് വരില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് technical analysis എന്ന് പറയുന്ന ഒരു സംഭവം വളരെ കൃത്യമായിട്ട്, അതായത് ഇത് നമ്മൾ സാങ്കേതിക വിശകലനം നല്ല രീതിയിൽ ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു വരുമാനം അല്ലെങ്കിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ technical analysis ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കാൻഡിൽ സ്റ്റിക്ക് അല്ലെങ്കിൽ നമ്മൾ ഒരു ട്രേഡിംഗ് വ്യൂ എന്ന് പറയുന്ന ഒരു ചാർട്ടാണ്. ചാർട്ടിനെ അനലൈസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ഏതെങ്കിലും സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ഏതെങ്കിലും ഒരു സ്റ്റോക്ക് അല്ലെങ്കിൽ നമുക്കൊരു നിഫ്റ്റിയുടെ ഒക്കെ ചാർട്ട് നോക്കാൻ പറ്റും. നമുക്ക് ഫണ്ടമെന്റലി നമുക്കൊരു സ്റ്റോക്കിനെ നോക്കാം, അടിസ്ഥാനപരമായിട്ട് ആ കമ്പനി എങ്ങനെയാണ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത്, അതുപോലെ എങ്ങനെയാണ് അത് ലാഭകരമാണോ നഷ്ടമാണോ, അതിൻ്റെ ചാ ബാലൻസ് ഷീറ്റൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. പക്ഷേ നമുക്ക് ട്രേഡ് ചെയ്യണമെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് രാവിലെ ആ സ്റ്റോക്ക് വാങ്ങി കുറച്ച് സമയം നമ്മൾ ഹോൾഡ് ചെയ്ത് വിറ്റ് ലാഭമുണ്ടാക്കണമെങ്കിൽ, അതായത് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി നമുക്ക് കൂടിയ വിലയ്ക്ക് വിറ്റ് നമുക്ക് ലാഭമുണ്ടാക്കണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ടും നമ്മൾ technical analysis ഇൽ ചാർട്ടിനെ പറ്റി പഠിച്ചിരിക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ ട്രേഡിംഗ് വ്യൂ എന്ന് പറയുന്ന ചാർട്ട്. നമ്മൾ ഏതെങ്കിലും ഒരു മൊബൈൽ ആപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ മൊബൈൽ ആപ്ലിക്കേഷനകത്ത് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ചാർട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഈ ചാർട്ട് കണ്ടിട്ടില്ല, നിങ്ങൾക്ക് ആ ചാർട്ട് കിട്ടുന്നില്ല എങ്കിൽ വളരെ സിമ്പിളാണ്. നമ്മുടെ ഫോണിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൽ നമ്മൾ ട്രേഡിംഗ് വ്യൂ എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ട്രേഡിംഗ് വ്യൂ എന്ന് പറഞ്ഞൊരു സൈറ്റ് കാണും. ആ സൈറ്റിനകത്ത് കയറിയതിന് ശേഷം നമുക്ക് നിഫ്റ്റിയുടെ ചാർട്ട് വേണമെങ്കിൽ നിഫ്റ്റിയുടെ ചാർട്ട്, അല്ല ഇവിടെ ചാർട്ട് എന്ന് പറഞ്ഞ തന്നെ ഓപ്ഷൻ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അല്ല എങ്കിൽ നമുക്ക് ഇവിടെ ലൈവ് സ്റ്റോക്ക് ഇൻഡെക്സ് ഫ്യൂച്ചർ എന്നൊക്കെ പറഞ്ഞ് ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ ചാർട്ട് കാണാൻ പറ്റും. അപ്പോൾ ലൈവ് മാർക്കറ്റിൽ ഇത് ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ചാർട്ടിനകത്ത് കാണുന്ന ഈ റെഡ് കളറിലും ഗ്രീൻ കളറിലും, അതായത് ചുവന്ന കളറിലും പച്ച കളറിലും കാണുന്ന ഓരോ ഇതായി ബ്ലോക്കുകളെയാണ് നമുക്ക് എന്ത് പറയുന്നത്, കാൻഡിൽ സ്റ്റിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാൻഡിൽ സ്റ്റിക്ക് എന്ന് പറയുന്ന ഓരോ സ്റ്റിക്കുകൾക്കും ഓരോ കഥകൾ പറയാനുണ്ട്, അല്ലെങ്കിൽ എന്ത് പറയാം, നമുക്ക് ഓരോ പേരിട്ട് വിളിക്കാം. ഈ കാൻഡിലുകൾ കാൻഡിലുകളിൽ നിന്നുമാണ് നമുക്ക് അടുത്ത് ഉണ്ടാവുന്ന ഒരു കാൻഡിൽ എന്താണ്, അല്ലെങ്കിൽ അടുത്ത് നമുക്ക് ലാഭം ഉണ്ടാവുമോ, ആ ആ സ്റ്റോക്ക് മുകളിലേക്ക് പോകുമോ താഴേക്ക് പോകുമോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും ഈ കാൻഡിലുകളാണ്. അപ്പോൾ നമ്മൾ ഈ കാൻഡിലുകളെ സൂം ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും ഇത് ഒരു കാൻഡിൽ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്, ഈ ബ്ലോക്കുകളെ നമ്മൾ എന്തിനാണ് കാൻഡിൽ എന്ന് പറയുന്നതെന്നും നമുക്ക് ഈ കാൻഡിലുകൾ കൊണ്ട് എങ്ങനെയാണ് നമ്മൾ ഒരു സ്റ്റോക്കിനെ അനലൈസ് ചെയ്യുന്നത്, അടുത്ത് എന്താണ് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് പ്രവചിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെ അനലൈസ് ചെയ്യുന്നത്, വിശകലനം ചെയ്യുന്നത് എങ്ങനെ എന്നൊക്കെയാണ് നമുക്കിവിടെ ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസുകൾ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റ് സംബന്ധിച്ചും ബാങ്കിങ് സംബന്ധമായിട്ടും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്താണ് ചാർട്ടിനകത്തുള്ള ഓരോ ക്യാൻഡിൽ സ്റ്റിക്ക് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഒരു ക്യാൻഡിൽ സ്റ്റിക്ക് ഞാനിവിടെ കാണിച്ചല്ലോ. ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ചാർട്ടിനകത്ത് കാണുന്ന ഓരോ ബ്ലോക്കുകളെയാണ് ക്യാൻഡിൽ എന്ന് പറഞ്ഞത്. ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പറയുമ്പോൾ മെഴുകുതിരി എന്നാണ്. അപ്പോൾ എന്താണ് ഈ മെഴുകുതിരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ മുൻപ് തന്നെ പ്രാചീന കാലത്ത് ജപ്പാനിലുണ്ടായ ഒരു കണക്ക് കൂട്ടുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ഒരു പാറ്റേൺ ആണ്. അത് പിന്നെ നമുക്ക് ആ ഒരു രീതിയിലേക്ക് മാറി ഇത് ക്യാൻഡിൽ എന്ന് പറഞ്ഞ രീതിയിലാക്കി ഇത് വ്യാപാരം നടത്തുന്നതിനും വ്യാപാരത്തിൽ നമുക്കൊരു അളവ് കോലാട്ടൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലേക്കൊക്കെ മാറിയതാണ്. അപ്പോൾ ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമുക്ക് എന്താണ് ഒരു ക്യാൻഡിൽ എടുത്തിട്ട് നമുക്ക് അതിനെ എങ്ങനെയാണ് ഈ ക്യാൻഡിൽ കൊണ്ട് ഉപയോഗപ്പെടുത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഞാനിവിടെ കാണിച്ചപ്പോൾ തന്നെ കാണാം, ഇതിൽ പച്ച കളറും ഉണ്ട് ചുവപ്പ് കളറും ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതാണ് ഇതിന്റെ അനാട്ടമി ആയിട്ട് നമുക്ക് നോക്കാം. ഇതാണ് ഒരു ക്യാൻഡിലിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് രീതിയിലുള്ള ക്യാൻഡിൽ ഉണ്ടെന്ന് പറഞ്ഞു. ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ മെഴുകുതിരിയാണ്. അപ്പോൾ ഇതിലുള്ളത് ഒന്ന് ഗ്രീൻ കളർ, ഒന്ന് റെഡ് കളർ. ഓക്കെ അല്ലേ? അപ്പോൾ ഈ പച്ച കളറും ഗ്രീൻ റെഡ് കളറും എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. നമ്മൾ ഒരു ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇതാണ്. ക്യാൻഡിൽ എന്ന് പറയുമ്പോൾ ഒരു മെഴുകുതിരി എന്ന് പറഞ്ഞു. അതിന് സാധാരണ നമ്മൾ കാണുന്ന ഒരു മെഴുകുതിരിക്ക് ഒരു സൈഡ് എന്ത് ചെയ്യും, ഒരു തിരി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിനെ തിരി എന്ന് വിളിക്കാം. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ അതിന്റെ വാലെന്ന് വേണമെങ്കിലും പറയാം. അല്ല അല്ലെങ്കിൽ അപ്പോൾ അതുപോലെ തന്നെ ഈ ഇവിടുത്തെ ക്യാൻഡിലുകൾക്കാണെങ്കിൽ രണ്ട് തിരിയുണ്ട്, മുകളിലും ഉണ്ടാവും താഴെയും ഉണ്ടാവും. അപ്പോൾ ഇത് ബേസിക് ആയിട്ട് പറഞ്ഞതാണ്. ചില ക്യാൻഡിലുകൾ ഫോം ചെയ്യുമ്പോൾ അതിനൊരു തിരി മാത്രമേ ഉണ്ടാവൂ, ചിലപ്പോൾ തിരി തന്നെ ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ നമ്മൾ ബേസിക്കായിട്ട് പറയുമ്പോൾ ഒരു ക്യാൻഡിലിനെ സംബന്ധിച്ചിടത്തോളം അതിനൊരു ബോഡി ഉണ്ടാവും. അതാണ് ഈ ഗ്രീൻ കളറിൽ, പച്ച കളറിൽ കാണുന്ന ഭാഗമാണ് ബോഡി എന്ന് പറയുന്ന ഭാഗം. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിലുള്ള ഭാഗം ഒരു തിരിയാണ്. അതിനെ നമുക്ക് ഹൈ എന്നും അല്ലെങ്കിൽ നമുക്കിതിനെ താഴെ വരുന്നതിന് ലോ എന്നും പറയാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക്. അപ്പോൾ ഇത് ഒരു ക്യാൻഡിൽ നമ്മൾ കാണുമ്പോൾ ആ ക്യാൻഡിൽ പച്ച കളറാണെങ്കിൽ ആ വ്യാപാരം ഒരു പോസിറ്റീവായിരുന്നു. അതായത് വളരെ വില കുറഞ്ഞ രീതിയിൽ ഒരു സ്റ്റോക്ക് ക്യാൻഡിൽ ഫോം ചെയ്തു, അതിനുശേഷം ലാഭകരമായി അത് ക്ലോസ് ചെയ്തു എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രീൻ കളർ കാണിക്കുന്നത്. റെഡ് കളർ ആണെങ്കിൽ നമുക്ക് നേരെ ഓപ്പോസിറ്റ് ആണ്. അത് ഒരു വളരെ ഉയർന്ന വിലയിലാണ് ആ ഒരു ക്യാൻഡിൽ ആരംഭിച്ചിട്ട് അത് വളരെ കുറഞ്ഞ വിലയിലേക്ക് പോയി എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്കിവിടെ ഗ്രീൻ കളറിലുള്ള ഒരു ക്യാൻഡിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കതിനെ ബുള്ളിഷ് ക്യാൻഡിൽ എന്ന് വിളിക്കാം. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ക്യാൻഡിലാണ് പച്ച കളർ. പച്ച കളറിലുള്ള ഒരു ക്യാൻഡിൽ, ഒരു മെഴുകുതിരി ആണ് നമ്മൾ ട്രേഡിംഗ് വ്യൂ ചാർട്ടിനകത്ത് കാണുന്നതെങ്കിൽ അതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ബുള്ളിഷ് ക്യാൻഡിൽ എന്ന് വിളിക്കാം. ബുള്ളിഷ് എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് പോയി എന്ന് പറയാം. അത് ലാഭകരമായ ഒരു ട്രേഡിനെയാണ് നമുക്ക് ബുള്ളിഷ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ബുള്ളിഷ് ക്യാൻഡിൽ എന്ന് വിളിക്കാം. എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ക്യാൻഡിൽ ബുള്ളിഷ് ആയതെന്ന് നമുക്ക് നോക്കാം. അതായത് ഈ ക്യാൻഡിലിന്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഈ ക്യാൻഡിൽ ഓപ്പൺ ചെയ്യുന്നത് ഇവിടെയാണ്. അതായത് ഇതിനൊരു തിരിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഈ ഒരു ഇങ്ങനെ ഒരു വെറും ഈ ഗ്രീൻ കളറിൽ കാണുന്ന ഭാഗം മാത്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അത് ഇതാ ഇവിടെ നിന്നും താഴെ നിന്നും ഇതാ ഈ ഭാഗത്ത് നിന്നും ഓപ്പൺ ചെയ്തു. അതായത് ഒരു ക്യാൻഡിൽ രൂപപ്പെട്ടു. അതിനുശേഷം അത് അതിൻ്റെ വില, അതായത് ഇപ്പം നൂറ് രൂപയുള്ള ഒരു സ്റ്റോക്ക് നൂറ് രൂപയ്ക്ക് ഒരു ട്രേഡ് ആരംഭിക്കുകയാണ്. ആൾക്കാർ വാങ്ങാൻ തുടങ്ങുകയാണ്. വാങ്ങാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ വില തൊണ്ണൂറ്റൊൻപത്, തൊണ്ണൂറ്റഞ്ച്, അൻപത് രൂപ വരെ കുറഞ്ഞു. അല്ലെങ്കിൽ ഒരു തൊണ്ണൂറിൽ നിന്ന് നൂറിൽ നിന്നും തൊണ്ണൂറിലേക്ക് കുറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യും? ഇവിടെ താഴേക്ക് ഒരു വന്നു. അതിനുശേഷം ഇതിൻ്റെ വില കൂടാൻ തുടങ്ങി മുകളിലേക്ക് പോയി. മുകളിലേക്ക് പോകുമ്പോൾ നൂറ് നൂറ് രൂപയ്ക്ക് ഓപ്പൺ ചെയ്ത ഒരു ട്രേഡ് നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത് അങ്ങനെ ഏറ്റവും ഹൈ വരെ പോയപ്പോൾ നൂറ്റി നാൽപ്പത് വരെ പോയി എങ്കിൽ അതിനുശേഷം നൂറ്റി നാൽപ്പതിൽ നിന്നും ആ ട്രേഡ് വീണ്ടും ആൾക്കാർ വില വില കുറഞ്ഞ് കുറഞ്ഞ് ഒരു നൂറ്റി ഇരുപതിലോ അല്ലെങ്കിൽ നൂറ്റി മുപ്പതിലോ അത് ആ ട്രേഡ് ക്ലോസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമുക്ക് ഇവിടെ ക്ലോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്പൺ ചെയ്ത ഭാഗം ഒരു സ്റ്റോക്കിൻ്റെ വില ഒരു നിശ്ചിത സമയത്ത്, അപ്പോൾ അത് ഒരു മിനിറ്റ് ആകാം, ഒരു മണിക്കൂറാകാം, ഒരു ദിവസമാകാം, ഒരു മാസമാകാം, അല്ലെങ്കിൽ ഒരു വർഷമാകാം. അപ്പോൾ നമ്മൾ ഒരു ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിലുള്ള ഒരു ക്യാൻഡിലുണ്ട്. അതായത് ഒരു നിശ്ചിത സമയത്തെന്ന് നമുക്ക് പറയാം. ഒരു മണിക്കൂറിൽ അല്ലെങ്കിൽ ഒരു നിശ്ചിത സമയത്ത് നടക്കുന്ന വ്യാപാരത്തിൽ ഒരു നിശ്ചിത സമയത്ത് തുടങ്ങിയ പ്രൈസ് വില വീണ്ടും അതിൻ്റെ താഴേക്ക് പോയാൽ ലോ എന്നും, അപ്പോൾ അത് വീണ്ടും മുകളിലേക്ക് പോയപ്പോൾ ഒരേ ആൾക്കാർ വാങ്ങുകയും വിൽക്കുകയും ചെയ്ത, അതായത് ഇവിടെ കുറച്ച് ഭാഗം വില കുറഞ്ഞു, അതിനുശേഷം വാങ്ങാനും വിൽക്കാനും ഇവിടെ ആളുണ്ടായിരുന്നു, അതിനുശേഷം വീണ്ടും മുകളിലേക്ക് പോയി, അതിനുശേഷം വീണ്ടും വില കുറഞ്ഞ് ഇവിടെ വന്ന് ക്ലോസ് ചെയ്തു. അപ്പോൾ ഇതാണ്. അപ്പോൾ താഴെ നിന്നും ഇവിടെ ഓപ്പൺ ചെയ്ത വില ഇവിടെ കുറവാണ്, അവിടെ നിന്നും മുകളിൽ വന്ന് ക്ലോസ് ചെയ്തത് കൊണ്ടാണ് ഇത് ഗ്രീൻ കളറെന്ന് കാണിക്കുന്നത്. ഇതേ ഭാഗം തന്നെ നമുക്ക് ഇപ്പുറത്ത് വരാം. ബിയറിഷ് ക്യാൻഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ ചെയ്ത വില ഇവിടെയാണ്. അതായത് റെഡ് കളർ ആണെങ്കിൽ നമ്മൾ ആദ്യമേ നമ്മൾ പ്രിഡക്റ്റ് ചെയ്യണം. നമുക്ക് ഈ ഓരോ ക്യാൻഡിൽ സ്റ്റിക്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഗ്രീൻ കളർ ആണെങ്കിൽ ഇവിടെയാണ് ഓപ്പൺ ചെയ്തത്, അതിനുശേഷം താഴേക്ക് പോയി വില കുറഞ്ഞതിന് ശേഷം വീണ്ടും, അതായത് ഏറ്റവും ഹൈ പോയ വിലയാണ് ദാ ഇവിടെ ഉള്ളത്, ഏറ്റവും താഴെ പോയ വിലയാണ് ഇവിടെ ഉള്ളത്. അതിനുശേഷം ഞാനിത് അടുത്ത രണ്ട് മൂന്ന് ക്യാൻഡിലുകളുടെ കൂടെ ഉള്ള വീഡിയോസ് അല്ലെങ്കിൽ ക്ലാസ്സുകൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഇത് ബേസിക്കായിട്ട് പറയുന്നത് നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ബിയറിഷ് ക്യാൻഡിൽ എന്ന് പറയുന്നത് റെഡ് കളറിലുള്ളത് നെഗറ്റീവായിട്ട് ക്ലോസ് ചെയ്ത ഒരു വ്യാപാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് ഫസ്റ്റ് റെഡ് കളറിലാണെങ്കിൽ നൂറ് രൂപ ഉള്ള ഒരു സ്റ്റോക്ക് നൂറിൽ താഴെ ആണ് വില ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ആരംഭിച്ചു, അതിനുശേഷം നൂറിൽ നിന്നും വില കൂടി നൂറ്റി പത്തോ നൂറ്റി ഇരുപതോ ആയതിനു ശേഷം അതിങ്ങനെ ആൾക്കാർ വാങ്ങുകയും വിൽക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതിനെ ബോഡി എന്ന് പറയും. അതിനുശേഷം വീണ്ടും വില കുറഞ്ഞതിന് ശേഷം കുറച്ച് മുകളിൽ വന്ന് ക്ലോസ് ചെയ്തു. ഇങ്ങനെ ഒരു ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് റെഡ് കളറാണെങ്കിൽ നമുക്ക് ബിയറിഷ് ക്യാൻഡിലാണ്. അപ്പോൾ ഈ ക്യാൻഡിൽ ഈ ഒരു നിശ്ചിത സമയത്ത് നടന്ന വ്യാപാരം നഷ്ടമായിരുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഒരു നിശ്ചിത സമയത്ത് നടന്ന ഒരു വ്യാപാരത്തെ സൂചിപ്പിക്കുന്നതാണ് ഒരു ക്യാൻഡിൽ എന്ന് പറയുന്നത്, ഒരു ക്യാൻഡിൽ സ്റ്റിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ ക്യാൻഡിൽ സ്റ്റിക്കിന് ഒരു ബോഡി ഉണ്ടാകും. അതായത് ആൾക്കാർ വാങ്ങുകയും വിൽക്കുകയും ചെയ്ത സമയം അത്രയാണ് ആ ക്യാൻഡിലിൻ്റെ നീളം എന്ന് പറയുന്നത്, ഈ ലെങ്ത് എന്ന് പറയുന്നത്. ഇവിടെ വ്യാപാരം ആരംഭിച്ച സമയം താഴെയാണെങ്കിൽ, ഓപ്പൺ ആണെങ്കിൽ നമുക്കിതിനെ ഗ്രീൻ കളറായിട്ട് കാണിക്കും. താഴെയാണെങ്കിൽ ദാ ഇവിടെ ഓപ്പൺ, ക്ലോസ് ചെയ്തത് മുകളിലാണെങ്കിൽ ഗ്രീൻ കളറായിരിക്കും. ഇവിടെ മുകളിലാണ് ഓപ്പൺ ചെയ്തതെങ്കിൽ വില കുറഞ്ഞാണ് ആരംഭിച്ചത്, അതിനുശേഷം ക്ലോസ് ചെയ്തത് വില കുറ വില കൂടിയാണ് ഓപ്പൺ ചെയ്തത്, വില കുറഞ്ഞാണ് ക്ലോസ് ചെയ്തതെങ്കിൽ ഇത് നഷ്ടമാണ്, റെഡ് കളറിലും കാണിക്കും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകളിൽ പോയതിനെ ഹൈ എന്നും ഏറ്റവും താഴെ പോയതിനെ ലോ എന്നും കാണിക്കുന്നുണ്ട്. രണ്ടിലും സെയിം തന്നെയാണ്. അപ്പോൾ ഇതാണ് ഒരു ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ പാറ്റേൺ. ബേസിക്കായിട്ട് നമ്മൾ ഗ്രീൻ കളറും റെഡ് കളറും മനസ്സിലാക്കുക. അതിനുശേഷം ഇത് ഈ കാണുന്ന ഭാഗം ബോഡി, ഈ കളറിൽ കാണിക്കുന്ന ഭാഗം ബോഡി എന്നും നമുക്ക് ബാക്കി തിരിയെന്നോ ടെയിലെന്നോ ഒക്കെ നമുക്കിതിനെ വിളിക്കാം. അപ്പോൾ ഇതാണ് ഒരു ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. അടുത്ത് നമ്മൾ ഈ ക്യാൻഡിൽ സ്റ്റിക്ക് എന്ന് പറയുന്നത് തന്നെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള പല രീതിയിലുള്ള ക്യാൻഡിലുകളുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ ഗ്രീൻ കളറിലുള്ള ക്യാൻഡിലുകൾ തന്നെ എന്താ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ഗ്രീൻ കളറാണ്, പച്ച കളറാണ്. ഇതിൽ ഇതിന് വാലേ ഇല്ല. അപ്പോൾ ഇങ്ങനെ ഒരു ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്തത് ഇതാ ഇവിടെയാണ്. എവിടെയാണ്? ഓക്കെ, ഇതാ ഇവിടെ ഓപ്പൺ ചെയ്ത് ഇവിടെ വന്ന് ക്ലോസ് ചെയ്തു. അത് അതിനുശേഷം അതായത് വില കൂടി നിന്നുമില്ല കുറഞ്ഞു നിന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അടുത്ത് ഈ ഒരു ക്യാൻഡിലാണ് ഫോം ചെയ്യുന്നതെങ്കിൽ ഇതിനെല്ലാത്തിനും ഓരോ പേരുണ്ട്. അപ്പം ഞാൻ ആ പേരൂടെ കൃത്യമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇത് ബേസിക് ആയിട്ടുള്ള ക്യാൻഡിലുകളാണ് പറയുന്നത്. അതിനുശേഷം വീണ്ടും കുറേയധികം ക്യാൻഡിലുകൾ കൂടെ നമുക്ക് പാറ്റേണുകൾ കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ ഒരു ക്യാൻഡിലാണ്. ഇവിടെ ഇവിടെ നിന്നും ദാ ഇവിടെ നിന്നും ഇതിൻ്റെ ഈ ക്യാൻഡിൽ ദാ ഇവിടെ നിന്നുമാണ് ആരംഭിക്കുന്നത്. ഓപ്പൺ ചെയ്തതിന് ശേഷം വളരെ വില കുറഞ്ഞതിന് ശേഷം വീണ്ടും മുകളിൽ പോയി ഇവിടെ ക്ലോസ് ചെയ്തു. ഇതിന് മുകളിൽ അപ്പറായിട്ട് വില കൂടിയിട്ട് കുറഞ്ഞിട്ടില്ല, കൂടി അവിടെ ക്ലോസ് ചെയ്തു എന്നാണ്. ഇത് നമ്മൾ ആദ്യം പറഞ്ഞ അതേ പാറ്റേൺ. അതായത് താഴെ നിന്നും ഓപ്പൺ ചെയ്തു, വില കുറഞ്ഞതിന് ശേഷം വീണ്ടും വില കൂടി, വീണ്ടും മുകളിലേക്ക് പോയതിന് ശേഷം ഇവിടെ വന്ന് ക്ലോസ് ചെയ്തു.
ഇതാണ് അതിൻ്റെ ഒരു രീതി. അടുത്ത ന്യൂട്രൽ ബുള്ളിഷ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമുക്ക് വളരെ ചെറിയ സമയം മാത്രമാണ് വ്യാപാരം നടന്നത്. അവിടെ താഴേക്ക് പോയി വീണ്ടും ഇവിടെ വന്നു, മുകളിലേക്ക് പോയിട്ട് കുറച്ച് സമയത്ത് വാങ്ങുകയും വിൽക്കാനും ആളുണ്ടായിരുന്നു. അതിനുശേഷം അത് ക്ലോസ് ചെയ്തു. ഇങ്ങനെ ഒരു സംഭവം വരികയാണെങ്കിൽ ഇവിടെ ഈ ഒരു ക്യാൻഡിൽ ഇവിടെ ഓപ്പൺ ചെയ്തു, താഴെ നിന്ന് ഓപ്പൺ ചെയ്തു, അതിനുശേഷം വളരെയധികം വില കൂടിയതിന് ശേഷം വീണ്ടും ഇവിടെ വന്നു, അത് സെല്ലായി, അത് ക്ലോസ് ചെയ്തു. ഇതാണ് മൾട്ടിപ്പിൾ ക്യാൻഡിലിൽ വരുന്ന, അതായത് ബുള്ളിഷ് ക്യാൻഡിലിൽ വരുന്ന പാറ്റേൺ ബേസിക് ആയിട്ട് വരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ബിയറിഷ് ക്യാൻഡിലും അതേ രീതിയിൽ തന്നെയാണ് വരുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതും ഏതാ ഇവിടെ നിന്നുമാണ് ഈ ക്യാൻഡിൽ ഓപ്പൺ ചെയ്തത്. ഇവിടെ ഈ എൻഡിൽ നിന്നും ഓപ്പൺ ചെയ്ത് താഴേക്ക് വന്ന് ഇവിടെ ക്ലോസ് ചെയ്തു. ഇവിടെയാണെങ്കിൽ ദാ ഇവിടെ നിന്നും ഓപ്പൺ ചെയ്തു, അതിനുശേഷം മുകളിലേക്ക് പോയിട്ട് താഴെ വന്ന് ക്ലോസ് ചെയ്തു. താഴെ വില കുറഞ്ഞ ഒരു ടെയില് ഇവിടെ വന്നിട്ടില്ല. അടുത്ത് വരുന്നത് കണ്ടോ, നോർമൽ ഞാൻ ആദ്യമേ പറഞ്ഞതാണ്. ഇവിടെ നിന്നും ഓപ്പൺ ചെയ്തു, അതിനുശേഷം കുറച്ച് വില കൂടി, പിന്നെ താഴെ വന്നു, വളരെ വില കുറഞ്ഞതിന് ശേഷം കുറച്ച് മുകളിൽ വന്ന് ക്ലോസ് ചെയ്തു. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് സമയമാണ് ഇത് വ്യാപാരം ഉണ്ടായിരുന്നത്. ഇവിടെ ഈ ബോഡി എന്ന് പറയുന്ന ഭാഗം കുറച്ചേ ഉള്ളൂ എങ്കിൽ, ചെറുതാണെങ്കിൽ നമുക്ക് അവിടെ കുറച്ച് വ്യാപാരമാണ് നടന്നതെന്ന് മനസ്സിലാക്കാം. ഇവിടെയാണെങ്കിൽ ബോഡി കൂടുതലാണെങ്കിൽ കൂടുതൽ വ്യാപാരം നടന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ മുകളിൽ ചെറുതായിട്ട് തുടങ്ങി, അതിനുശേഷം വളരെയധികം വില കൂടി, അതിനുശേഷം വളരെയധികം വില കുറഞ്ഞു, പിന്നെ ഇവിടെ വന്നു വ്യാപാരം പെട്ടെന്ന് അവസാനിച്ചു. ഇവിടെയാണെങ്കിൽ ഏറ്റവും മുകളിൽ നിന്ന് വില കൂടി വളരെയധികം താഴെ വന്നു, കുറച്ച് മുകളിൽ വന്ന് വ്യാപാരം അവസാനിച്ചു. ഇതാണ് ഓരോ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെയും പാറ്റേൺ. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഈ ഓരോ ക്യാൻഡിലുകൾക്കും നമുക്ക് പ്രത്യേകം പ്രത്യേകം പേരുകളുണ്ട്. അപ്പോൾ നമുക്ക് ആ പേരുകൾ കൂടെ മനസ്സിലാക്കാം. ജസ്റ്റ് ഇവിടെ നിങ്ങൾ ഈ വീഡിയോ ആവർത്തിച്ച് കണ്ടാലായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അല്ല എങ്കിൽ നമുക്ക് ഈ ഓരോ വീഡിയോസിൽ ഓരോ ക്യാൻഡിലുകളെ ക്യാൻഡിലുകളെ കുറിച്ച് ഞാൻ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ഒരു ക്യാൻഡിലാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ചുറ്റികയുടെ രൂപത്തിലിരിക്കുന്നത് കൊണ്ട് നമുക്കിതിനെ ഹാമർ എന്ന് വിളിക്കാം. അപ്പോൾ അതേ സംഭവം തന്നെ, അതായത് ഇതൊരു ഗ്രീൻ കളറിലുള്ള ക്യാൻഡിലായതുകൊണ്ട് തന്നെ നമുക്കിതിനെ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ എന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ പേര് ഹാമർ എന്നാണ്. നമ്മൾ അതായത് ട്രേഡിംഗ് വ്യൂവിൻ്റെ ചാർട്ടിനകത്ത് നമ്മൾ ഇങ്ങനെ ഒരു ഇതാ ഇവിടെ കാണാൻ പറ്റും. എവിടെയെങ്കിലും നോക്കിക്കഴിയുമ്പോൾ കുറേയധികം ചാർട്ടുണ്ട്. നമ്മളിവിടെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ചാർട്ട് കണ്ടോ, വരുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ആ ഒരു ഇത് ഫോം ചെയ്ത് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ക്യാൻഡിലാണ് നമ്മൾ കാണുന്നതെങ്കിൽ ഇതിനെ ഹാമർ എന്ന് പറയാൻ പറ്റും. അപ്പോൾ അതേ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്നതാണ് ഹാങ്ങിങ് മാൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ കണ്ടോ, ബോഡിയും താഴോട്ട് തൂങ്ങിക്കിടക്കുന്ന ഒരു വാലും ഉള്ളതുകൊണ്ട് ഒരു തൂങ്ങിക്കിടക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ചിത്രമാണ് നമുക്ക് കാണുന്നത്. അതുകൊണ്ട് ഇതിനെ ഹാങ്ങിങ് മാൻ എന്ന് ആണ് വിളിക്കുന്നത്. രണ്ടാമത് വരുന്ന അത് ഗ്രീൻ കളറിലുള്ളത് ഇൻവെർട്ടർ ഹാമർ എന്ന് പറയും. അപ്പോൾ ഇത് ഹാമറിനെ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെയുള്ള ചുറ്റികയെ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെയുള്ളൊരു രൂപം. അപ്പോൾ ഇത് മറ്റൊരു ക്യാൻഡിലാണ്. ഇവിടെ ബിയറിഷ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ് അടുത്ത് കാണിക്കുന്നത്. ഇതിനെ ഷൂട്ടിംഗ് സ്റ്റാർ എന്ന് പറയും. അപ്പോൾ ഇത് നമുക്ക് വെടിവെക്കാൻ ഇത് വയ്ക്കുന്നത് ഇങ്ങനെ മുകളിലേക്ക് ടെയിലും ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് ഇതിനെ ഷൂട്ടിംഗ് സ്റ്റാർ എന്ന് വിളിക്കുന്നത്. അത് കഴിഞ്ഞ് ഡ്രാഗൺ ഫ്ലൈ ഡോജി എന്ന് പറയും. ഈ ഡോജി എന്ന് പറയുന്നത് ഈ വളരെ ചെറിയൊരു ഭാഗം ബോഡി ഉള്ളതിനെല്ലാത്തിനെ നമുക്ക് പൊതുവിൽ ഡോജി എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു രീതിയിലുള്ള ഒരു ക്യാൻഡിലാണ് ഫോം ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് ഡ്രാഗൺ ഫ്ലൈ ഡോജി എന്ന് പറയും. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് റെഡ് കളറിലാണെങ്കിൽ ഗ്രീവ് സ്റ്റോൺ ഡോജി എന്ന് പറയും. പിന്നെ വരുന്നത് ഇതാ ഇവിടെ കണ്ടോ, ചെറിയൊരു ബോഡിയും മുകളിലും താഴെയും വലിയൊരു വാലുള്ള ഗ്രീൻ കളറാണെങ്കിൽ ബുള്ളിഷ് സ്പിന്നിങ് ടോപ്പ് എന്ന് പറയും. അപ്പോൾ നമുക്കിതിനെ പമ്പരം എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. അതുപോലെ തന്നെ റെഡ് കളറിലാണ് ഉള്ളത്, അതേ രീതിയിലിരിക്കുന്നതാണെങ്കിൽ ഇതിനെ ബിയറിഷ് സ്പിന്നിങ് ടോപ്പ് എന്നും വിളിക്കാം. അപ്പോൾ ഇതിൽ അത് കഴിഞ്ഞ് വരുന്ന അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ബുള്ളിഷ് മരബൂസു. ഈ ഒരു ഇങ്ങനെയുള്ള ക്യാൻഡിലുകൾ ഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ണുമൂട്ടി മനസ്സിലാക്കാൻ പറ്റും ഇതൊരു പോസിറ്റീവാണ്, നമുക്ക് മാർക്കറ്റ് ട്രെൻഡ് പോസിറ്റീവാണ്, അല്ലെങ്കിൽ ഇനിയും അടുത്ത് വരാൻ പോകുന്ന ക്യാൻഡിലുകളും ബുള്ളിഷ് ആയിരിക്കുമെന്ന് അല്ലെങ്കിൽ ബിയറിഷ് ആയിരിക്കുമെന്ന്. അപ്പോൾ ഇവിടെ കാണിക്കുന്ന മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ബുള്ളിഷ് മരബൂസു എന്ന് പറയും. ഫുൾ ബോഡിയും ഒരു ചെറിയൊരു വാലും, അതുപോലെ തന്നെ ഫുൾ ബോഡിയും ചെറിയൊരു വാലും ഇവിടെ മുകളിലും താഴെയും, അതുപോലെ വാലില്ലാത്തത്. ഇത് മൂന്നിലേത് വന്നാലും ഇതിനെ നമുക്ക് പൊതുവിൽ ബുള്ളിഷ് മരബൂസു എന്ന് പറയും. അതുപോലെ തന്നെ റെഡ് കളറാണ് അതേ രീതിയിൽ വരുന്നതെങ്കിൽ ബിയറിഷ് മരബൂസു എന്ന് പറയും. അപ്പോൾ ഇത്രയുമാണ് ബേസിക് ആയിട്ടുള്ള ക്യാൻഡിലുകൾ. അപ്പോൾ ഇനി ഇതിൻ്റെ വകഭേദങ്ങൾ കൂടെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ഇതിൻ്റെ ചിത്രങ്ങൾ നിങ്ങൾ കാണുക. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ട്രേഡിംഗ് വ്യൂവിൻ്റെ ചാർട്ട് എടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ എടുത്തതിന് ശേഷം അതിനെ സൂം ചെയ്ത് നോക്കുക. അപ്പം നമ്മളിതിനെ ഇങ്ങനെ ഓരോ സൂം ചെയ്ത് സൂം ചെയ്ത് വരുമ്പോൾ നമുക്ക് ഇതാ ഇവിടെ കണ്ടോ, സൂം ചെയ്ത് സൂം ചെയ്ത് വരുമ്പോൾ ഓരോ ഇതാ ഒരു മരബൂസു ആയിട്ടുള്ള ഒരു ബിയറിഷ് ക്യാൻഡിൽ നമുക്കിവിടെ കാണാൻ പറ്റി. സാധാരണ നോർമലായിട്ടുള്ളത് കാണാൻ പറ്റും. ഇതാ ഇവിടെ കണ്ടോ ഒരു ഡോജി കാണാൻ പറ്റും. ഇതാ ഒരു ഇത് ഹാങ്ങിങ് മാൻ, ഇത് ഹാങ്ങിങ് മാൻ കാണാം. അതുപോലെ തന്നെ ഇതാ ഇവിടെ കണ്ടോ ഹാങ്ങിങ് മാൻ കാണാം. അതുപോലെ ഓരോ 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 ഇന്നും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. നമ്മൾ ആദ്യം ഇങ്ങനെ ഈ സംഭവം ക്യാൻഡിലുകൾ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു ട്രേഡ് എടുക്കാനൊന്നും പറ്റില്ല. ആദ്യം നമ്മൾ ഇതെല്ലാം നമ്മുടെ മനസ്സിൽ പഠിച്ചെടുക്കുക. ഓരോ ക്യാൻഡിലും ഫോം ചെയ്യുമ്പോൾ അതെന്ത് ക്യാൻഡിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ക്യാൻഡിലും ഏത് ക്യാൻഡിലാണ് ഫോം ചെയ്തത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അത് കഴിഞ്ഞ് വരുന്ന ക്യാൻഡിൽ എന്തായിരിക്കും, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഒരു ബിയറിഷ് മരബൂസ് വന്നു എങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത് വരുന്നത് അതിനേക്കാളും കുറച്ചുകൂടെ ബിയറിഷ് ആയിരിക്കും, കുറച്ചുകൂടെ താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇതാ ഇവിടെ കണ്ടോ ഇങ്ങനെ ഒരു ഒരു ഫോം വന്നപ്പോൾ അതിൻ്റെ വീണ്ടും ബിയറിഷ് ആയിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, അനലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ക്യാൻഡിലുകളെ കുറിച്ച് പഠിക്കുന്നത്. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ക്യാൻഡിലുകളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഈ കാര്യം നിങ്ങൾ ആദ്യം കൃത്യമായി മനസ്സിലാക്കുക. ഓരോ ക്യാൻഡിലുകളും പഠിക്കുക. നമ്മൾ നോക്കിയിട്ട് ഇത് ഇതിലേതാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുക. ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്ത് വന്നതിന് ശേഷം ഈ ക്യാൻഡിലുകളെല്ലാം തന്നെ ചേരുമ്പോൾ ഒരു പാറ്റേൺ രൂപപ്പെടുന്നുണ്ട്. കണ്ടോ, ഇതാ ഇവിടെ കണ്ടോ, ഇങ്ങനെ താഴേക്കും മുകളിലേക്കും താഴേക്കും മുകളിൽ. ആ പാറ്റേണുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് നമുക്ക് ക്യാൻഡിൽ ഓരോ ക്യാൻഡിലുകളെ ക്യാൻഡിലുകളെ കുറിച്ച് പഠിച്ചതിന് ശേഷവും നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റും. ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേണിനെ കുറിച്ച് പഠിച്ചതിന് ശേഷവും നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റും. രണ്ട് രീതിയും ഉപയോഗിച്ച് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, നമുക്ക് സേഫ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഈ ക്യാൻഡിലുകൾ എന്താണെന്ന് പഠിക്കുക, മനസ്സിലാക്കുക. നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എന്താണ് ക്യാൻഡിൽ സ്റ്റിക്ക്, ഓരോ ക്യാൻഡിലും എന്തൊക്കെയാണെന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.